ഈ പുതിയ കാലത്ത് pre-marital കോഴ്സ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്?
pre-marital course ഇന്നത്തെ ആൽഫ ജനറേഷൻ്റെ ഈ കാലഘട്ടത്തിൽ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വിവാഹിതരാവുന്ന ആളുകൾ ദാമ്പത്യ ജീവിതത്തെ സംബന്ധിച്ച് ശരിയായ സ്രോതസ്സിൽ നിന്ന് പല കാര്യങ്ങളും മനസ്സിലാക്കുന്നില്ല. അതായത് പണ്ടൊക്കെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ വല്യപ്പമാരും വല്യമ്മമാരും കുടുംബത്തിലുള്ള മറ്റ് മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ല രൂപത്തിൽ ആ ഒരു ജോയിന്റ് ഫാമിലി സിസ്റ്റത്തിൽ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റം വന്നതോടുകൂടി കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കപ്പെടുന്നതിന് മുമ്പ് ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ മനഃശാസ്ത്രം എന്താണ്, എന്താണ് അതിൻ്റെ അൾട്ടിമേറ്റ് പർപ്പസ്, ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും പാഠഭാഗങ്ങളിൽ നിന്ന്, സിലബസിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ സമഗ്രമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം വിഭാവനം ചെയ്യുന്ന ഓരോ വ്യക്തിയും ആ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അതിനെ സംബന്ധിച്ചുള്ള ശരിയായിട്ടുള്ള കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് അവരുടെ വൈവാഹിക ജീവിതം ഹാപ്പി ആവാൻ അനിവാര്യമാണ്. ഒപ്പം തന്നെ ഇന്ന് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പല ദമ്പതിമാരും നേരിടുന്ന വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷനാണ്. അതായത് രണ്ട് ധ്രുവങ്ങളിൽ നിന്നുള്ള, രണ്ട് കുടുംബത്തിൽ നിന്നുള്ള രണ്ട് വ്യക്തികൾ ഒന്നിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഈ പ്രശ്നങ്ങളെ രമ്യമായിട്ട്, ഈ ക്രൈസിസിനെ എങ്ങനെ നല്ല രൂപത്തിൽ മാനേജ് ചെയ്യാൻ സാധിക്കും എന്നുള്ള അറിവ് കുട്ടികൾക്ക് പ്രത്യേകിച്ച് വിവാഹം കഴിക്കപ്പെടുന്നതിന് മുമ്പ് നൽകേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഒരു കുടുംബത്തിൽ ജീവിച്ച് പുതിയ ഒരു കുടുംബത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം എന്ത് എന്ന് പഠിപ്പിക്കപ്പെടേണ്ടതുണ്ട്. ഒപ്പം നമുക്കറിയാം, ഇന്റിമസി എന്നുള്ളത്, സ്നേഹം എന്നുള്ളത് പങ്കുവെക്കപ്പെടേണ്ടതാണ്. ഇത് പങ്കുവെക്കപ്പെടണമെങ്കിൽ രണ്ടു പേർക്കും ഇടയിൽ ഉണ്ടാവേണ്ടത് ഒരു നല്ല ബോണ്ടാണ്, ഒരു നല്ല ആത്മബന്ധമാണ്, ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആണ്. ഈ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നതിന് മുമ്പ് ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കപ്പെടുന്നത് പലപ്പോഴും ദാമ്പത്യത്തെ തകർക്കാൻ കാരണമാവുന്നുണ്ട്. പലപ്പോഴും ആൺകുട്ടികൾക്ക് ദാമ്പത്യ ജീവിതത്തെ സംബന്ധിച്ച് ശരിയായ ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് പഠനങ്ങളും അനുഭവങ്ങളും തെളിയിക്കുന്ന കാര്യമാണ്.